മുസ്ലിം സമുദായം എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഈ സന്ദർഭത്തിൽ മുസ്ലിം സമുദായത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, മുസ്ലിം സമുദായത്തിനിടയിൽ വീണ്ടും വീണ്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ ഊതിവീർപ്പിക്കാൻ, മുസ്ലിം സമുദായങ്ങൾക്കിടയിലുള്ള ആചാരപരമായ, അനുഷ്ഠാനപരമായ, വിശ്വാസപരമായ തർക്കങ്ങളെയും വിവാദങ്ങളെയും വീണ്ടും വീണ്ടും പൊതുനിരത്തിൽ ഊതിവീർപ്പിച്ചുകൊണ്ട് ഈ സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത് ശത്രുവിന് കൂടുതൽ ശക്തി പകരാനേ കാരണമാകൂ എന്ന് പലരും ഉന്നയിക്കുന്നുണ്ട്. ഞാൻ അവരുടെ വിശാലമായ മനസ്സിന് മുമ്പിൽ എല്ലാ അർത്ഥത്തിലും ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയുന്നു, ഇവിടുത്തെ മുജാഹിദ് നേതാക്കന്മാർ അവരുടെ വേദികളിൽ ഔദ്യോഗിക പ്രഭാഷകനായി കൊണ്ടു നടക്കുന്ന ഒരു സലഫി പ്രഭാഷകൻ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ മാസം എന്താണ് പ്രസംഗിച്ചത്? നമുക്ക് സംഘടനാപരമായോ ആശയപരമായോ ഏതെങ്കിലും ഒരു വിഭാഗത്തോട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അവരെങ്ങനെയാണ് മറ്റൊരു മതത്തിന്റെ ആചാര്യനുമായി തുലനം ചെയ്യുക? അമ്പലം എന്ന് പറയുന്നത് ഹൈന്ദവ സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വിശിഷ്ട കേന്ദ്രമാണ്, ആരാധനാലയമാണ്. നാം അതിനെ ബഹുമാനിക്കാൻ ബാധ്യസ്ഥരാണ്. അമ്പലത്തിൽ പ്രാർത്ഥനകൾക്ക് നേതൃത്വം കൊടുക്കുന്ന പൂജാരി അദ്ദേഹം മറ്റൊരു വിശ്വാസക്കാരനായിരിക്കാം, മറ്റാചാരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവനായിരിക്കാം. പക്ഷേ മറ്റൊരു മതവിഭാഗത്തിന്റെ ആചാര്യൻ എന്ന നിലയിൽ നാം അദ്ദേഹത്തെ ബഹുമാനിക്കാൻ ബാധ്യസ്ഥനാണ്. മുസ്ലിം സമുദായത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളെ മതത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിക്കുന്ന പ്രഭാഷണങ്ങൾ നടക്കുന്നു ഇവിടെ. പരിശുദ്ധമായ മസ്ജിദുകളെ ക്ഷേത്രങ്ങളായിട്ട് പരിചയപ്പെടുത്തുന്നു ഇവിടെ. ആ പള്ളികളിൽ ആരാധനാലയങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന, ആചാരാനുഷ്ഠാന ക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആദരണീയരായ പണ്ഡിതന്മാരെ മറ്റൊരു മതവിഭാഗത്തിന്റെ ആരാധനക്ക് നേതൃത്വം കൊടുക്കുന്ന പൂജാരി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ആ മതത്തെയും ഈ സമുദായത്തെയും ഒരുപോലെ അപമാനിക്കുന്നു. ഇവിടെ ആരെങ്കിലും അത് മോശമാണെന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടോ? എവിടെയെങ്കിലും പ്രസ്താവന കേട്ടോ? എവിടെയെങ്കിലും അതിനെ അപലപിക്കുന്നത് കേട്ടോ? മുസ്ലിം സമുദായം പ്രതിസന്ധിയിൽ അകന്ന് നിൽക്കുകയാണല്ലോ. മുസ്ലിം സമുദായം പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. ഈ രാജ്യത്ത് ഫാസിസ്റ്റ് ഭീഷണി നിലനിൽക്കുകയാണ്. ഈ സമയത്ത് ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാഫിറാക്കാൻ പറ്റുന്ന സമയമല്ല, നിങ്ങൾ മൗനം പാലിക്കണമെന്ന് ഉപദേശിക്കുന്ന ഏതെങ്കിലും ആളെ കണ്ടോ? അപ്പൊ ഇത് വൺ സൈഡ് ആകാൻ പാടില്ല. മുസ്ലിം സമുദായത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന സുന്നി പണ്ഡിതന്മാരെയും സുന്നി വിശ്വാസികളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരെ നിങ്ങൾക്ക് മുശ്രിക്കാക്കാം, അവരെ നിങ്ങൾക്ക് കാഫിറാക്കാം, അവരുടെ പള്ളികളെ നിങ്ങൾക്ക് ക്ഷേത്രമായിട്ട് പരിചയപ്പെടുത്താം, അവിടുത്തെ പള്ളി ഇമാമുമാരെ പൂജാരി എന്ന് വിളിച്ച് ആക്ഷേപിക്കാം. ഈ രീതിയിലുള്ള പ്രഭാഷണങ്ങളെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഔദ്യോഗിക വേദികളിലെ മുഖ്യ പ്രഭാഷകനായ സലഫി പ്രഭാഷകരെയും സലഫി പണ്ഡിതന്മാരെയും പിടിച്ചുകെട്ടാൻ ആ സംഘടനകൾക്ക് സാധിക്കുന്നില്ല. ആ സംഘടനകളെ സംരക്ഷിക്കുന്നവർക്ക് സാധിക്കുന്നില്ല. ആ സംഘടനകൾക്ക് കുടിലോത്ത് നടത്തുന്നവർക്കും സാധിക്കുന്നില്ല.
ഇത് നാം തിരിച്ചറിയണം. ഇതിനെ നിസ്സാര കാര്യമായിട്ട് കാണാൻ കഴിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനം എത്തിപ്പെട്ട അവസ്ഥ. സമസ്ത കേരള ജംഇയ്യത്തുലമയെ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മുതൽ ഇന്നതിന് നേതൃത്വം കൊടുക്കുന്ന മഹാന്മാരായ പണ്ഡിതന്മാർ വരെ ഒരു സ്ഥാപക നേതാവിനെയും പണ്ഡിതന്മാരെയും തള്ളിപ്പറയേണ്ട ഗതികേട് ഈ പ്രസ്ഥാനത്തിന് വന്നിട്ടില്ല. കാരണം അത് സംഘടനയിൽ കൂടിയാലോചിച്ചുകൊണ്ട് ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം അനുസരിച്ചുകൊണ്ട് മതം പറയുന്നവരല്ല, സംഘടനാ താല്പര്യങ്ങൾക്ക് വേണ്ടി മതം പറയുന്നവരല്ല, ദീനിന്റെ പ്രമാണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മാത്രം ദീനിന്റെ വിധിവിലക്കുകൾ ഈ സമുദായത്തോട് പറഞ്ഞവരാണ്. അതുകൊണ്ട് ഈ 100 കൊല്ല ചരിത്രത്തിനിടയിൽ ദീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുലമ കേരളത്തിലെ മുസ്ലിം സമുദായത്തോട് പറഞ്ഞിട്ടുള്ള ഒരു ഫത്വ, ഒരു പ്രസ്താവന, ഒരു ആഹ്വാനം ഇന്ന് വരെ സമസ്ത മാറ്റി പറഞ്ഞു എന്ന് എതിരാളികൾക്ക് പോലും ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചിട്ടില്ല. ഇത് ഒരു സംഘടനാ സമ്മേളനത്തിൽ ഉന്നയിക്കുന്ന അവകാശവാദമല്ല. ഈ പ്രസ്ഥാനത്തെ അത്രയും സത്യസന്ധമായി നേതൃത്വം കൊടുക്കാനും നയിക്കാനും ഈ സമുദായത്തിന് സാധിച്ചു എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ പ്രക്ഷുബ്ധമായ സാഹചര്യമായിരുന്നിട്ട് പോലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ സമുദായത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഈ ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ പരമാവധി സമുദായത്തിന്റെ ഒരുമയ്ക്ക് വേണ്ടി, ഐക്യത്തിനു വേണ്ടിയിട്ട് ഒരുമിച്ച് നിൽക്കുന്ന ഒരു രീതിയാണ് സമസ്ത സ്വീകരിക്കാറുള്ളത്. എന്നാൽ ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനങ്ങൾ സ്വീകരിക്കുന്ന രീതി എന്താണ്? ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് അന്ത്യവിശ്രമം കൊള്ളുന്ന അജ്മീർ ഖാജയുടെ ദർഗക്ക് നേരെ സംഘപരിവാർ അവകാശവാദവുമായിട്ട് വന്നു. അജ്മീർ ഖാജയുടെ ദർഗ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അജ്മീർ ഖാജയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തെ പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ. അജ്മീർ ഖാജയും മുസ്ലിങ്ങൾ മാത്രമല്ല, ഇവിടുത്തെ സഹോദര സമുദായത്തിൽപ്പെട്ട ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ഈ നിമിഷം നിങ്ങൾ അജ്മീർ ഖാജയുടെ ദർഗയിൽ പോയി നോക്കൂ, അവിടെ കാണാം ഒട്ടേറെ മുസ്ലിം സഹോദരന്മാർ. ജാതി മത ഭേദമന്യേ എല്ലാ മതവിഭാഗങ്ങളും ആദരവോടുകൂടി കാണുന്ന മഹാവ്യക്തിത്വത്തിനുടമയാണ് അജ്മീർ ഖാജ. ആ അജ്മീർ ഖാജയുടെ ദർഗക്ക് മേൽ സംഘപരിവാർ പുതിയ അവകാശവാദവുമായിട്ട് വന്നു. ആ അജ്മീർ ഖാജയുടെ ദർഗക്ക് താഴെ നേരത്തെ ശിവക്ഷേത്രമുണ്ടായിരുന്നു എന്നാണ് സംഘപരിവാർ ആരോപണം ഉന്നയിച്ചത്. നമ്മുടെ നാട്ടിലെ ആരാധനാലയ സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അജ്മീർ ഖാജയുടെ ദർഗയാണെങ്കിലും അവിടുത്തെ പള്ളിയാണെങ്കിലും അവിടുത്തെ മറ്റു സംവിധാനങ്ങളാണെങ്കിലും ഈ നിയമത്തിന് വിധേയമാണ്. ഒരിക്കലും അത്തരം അവകാശവാദം ഉന്നയിക്കാൻ പാടില്ല. അത്തരം അവകാശവാദവുമായിട്ട് കോടതിയിൽ ഹർജി സമർപ്പിക്കപ്പെട്ടാൽ അത് സ്വീകരിക്കാൻ പാടില്ല. കോടതി അതിനെ തള്ളിക്കളയുകയാണ് വേണ്ടത്. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തെ ചില സിവിൽ കോടതികൾ അത്തരം ഹർജികൾ സ്വീകരിക്കുന്ന സാഹചര്യം വന്നു. ഇങ്ങനെ സാഹചര്യം വന്നപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുലമ ഉൾപ്പെടെ മുസ്ലിം ലീഗ് ഉൾപ്പെടെ ഇന്ത്യയിലെ പ്രമുഖമായ പല സംഘടനകളും സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തു. ഹർജിയിൽ പറഞ്ഞത് എന്താണ്? ആ ആരാധനാലയ സംരക്ഷണ നിയമം അട്ടിമറിച്ചുകൊണ്ടുള്ള ഇത്തരം നീക്കങ്ങളെ മുസ്ലിം സമുദായത്തിന്റെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കാൻ ഉപയോഗപ്പെടുത്തണം, സുപ്രീം കോടതി ഈ ആരാധനാലയങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകണമെന്ന് ആവശ്യമുന്നയിച്ചു.
സമസ്ത ഉൾപ്പെടെ നൽകിയ ഹർജിക്ക് മേൽ സുപ്രീം കോടതി പറഞ്ഞു, നിലവിൽ അത്തരം കേസുകളെല്ലാം സ്റ്റേ ചെയ്യണം, ആരാധനാലയ നിയമ സംരക്ഷണ നിയമത്തെ മറികടക്കാൻ പാടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ബാബരി മസ്ജിദിന് സമാനമായ സുപ്രധാനമായ ഒരു വിഷയമാണ്, സുപ്രധാനമായ ഒരു വിഷയമാണ്. മുസ്ലിം സമുദായത്തിന്റെ ഐക്യത്തെക്കുറിച്ച് നമ്മൾ ഉപദേശിക്കുന്നവർക്ക് ഞാൻ പറയുന്ന ഒരു ഉദാഹരണമായിട്ട് സൂചിപ്പിച്ചതാണ്. ഇങ്ങനെ അജ്മീർ ഖാജക്ക് നേരെ അജ്മീർ ഖാജയുടെ ദർഗക്ക് നേരെ അവകാശവാദം ഉന്നയിച്ച്, അവിടെ ശിവക്ഷേത്രമുണ്ടായിരുന്നുവെന്ന് അവകാശവാദം ഉന്നയിച്ച് ആ ദർഗയെ അടിച്ച് പൊളിച്ച് നിരപ്പാക്കി വീണ്ടും ശിവക്ഷേത്രം പണിയാൻ ആവശ്യമായ തകൃതിയായ നീക്കങ്ങൾക്ക് സംഘപരിവാർ തുടക്കം കുറിച്ച് അവർ കോടതിയിൽ ഹർജി നൽകി. ആ ഹർജി സ്വീകരിക്കപ്പെട്ട് അതുൾപ്പെടെയുള്ള ഹർജികൾ തള്ളാൻ വേണ്ടി സമസ്തയും മുസ്ലിം ലീഗും ഇവിടെയുള്ള മറ്റു മുസ്ലിം സംഘടനകളും പേഴ്സണൽ ലോ ബോർഡും ഒക്കെ സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് കേരളത്തിലെ മുജാഹിദ് നേതാക്കന്മാരുടെ ആശീർവാദത്തോടുകൂടി നടക്കുന്ന മുജാഹിദ് വിഭാഗത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്നിട്ടുള്ള ചില പരാമർശങ്ങൾ ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാം. ആരാണ് ഐക്യം തകർക്കുന്നത്? ആർക്കാണ് മുസ്ലിം സമുദായത്തോട് താല്പര്യമുള്ളത്? ആരാണ് RSSന് കുഴലോത്ത് നടത്തുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. മുജാഹിദ് വിഭാഗത്തിന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ ഈ ഗൗരവതരമായ വിഷയം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് മുജാഹിദ് വിഭാഗത്തിന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ എഴുതി വെച്ച പോസ്റ്ററുകളാണ്. ഒരു പോസ്റ്റർ പറയുന്നത് അജ്മീർ ദർഗ RSS ഏറ്റെടുക്കണം, എല്ലാ പിന്തുണയും. ഒരു പോസ്റ്റർ. രണ്ടാമത്തെ പോസ്റ്റർ, മുസ്ലിങ്ങൾ മതപരമായി വഴിതെറ്റുന്നതിൽ മുക്കിന് മുക്കിന് പൊന്തി വരുന്ന ഇമ്മാതിരി ദർഗകളാണ്, ഒരു ദർഗ പോയാൽ അത്രയും നല്ലത്. RSSന്റെ അവകാശവാദത്തിന് രണ്ടാമത്തെ പിന്തുണ. മറ്റൊരു പോസ്റ്ററാണ് അജ്മീർ ദർഗ ശിവക്ഷേത്രമാണെന്ന പുതിയൊരു അവകാശവാദം കേട്ടു. അജ്മീർ ദർഗ മാത്രമാക്കേണ്ട, ബോണസായി ഏർവാടി കൂടി എടുത്തോളൂ. നിങ്ങൾ ആലോചിക്കണം, ഈ മക്ബറകളോട് ദർഗകളോട് ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനം ആശയപരമായ അഭിപ്രായ വ്യത്യാസം അവർക്കുണ്ടാകാം. അതവർ ശിർക്കിന്റെ കേന്ദ്രങ്ങളാണെന്ന് പ്രസംഗിക്കാറുണ്ട്. നമ്മൾ അതിനൊന്നും വിരോധം വെക്കുന്നില്ല, അത് അവരുടെ ആശയമാണ്. പക്ഷേ സംഘപരിവാർ ഇതുപോലുള്ള അവകാശവാദങ്ങളുമായിട്ട് രംഗത്ത് വരുമ്പോ ആ സംഘപരിവാറിന്റെ വാദങ്ങൾ കേണി വെച്ചു കൊടുക്കുന്ന മുജാഹിദ് പ്രസ്ഥാനം, നിങ്ങൾ ആലോചിക്കണം, ആ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ലക്ഷക്കണക്കിന് ആളുകൾ സംഘപരിവാറിന്റെ പ്രവർത്തകർ ഉൾപ്പെടെ ഷെയർ ചെയ്യപ്പെടാവുന്ന രീതിയിൽ ഈ പോസ്റ്ററുകൾ പ്രചരിപ്പിക്കുന്നതിനെ കുറിച്ച് ഈ ഐക്യാഹ്വാനം നടത്തുന്ന ആളുകൾക്ക് എന്തു പറയാനുണ്ട്? ഇത് കൃത്യമായിട്ട് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്.